ഒരേ ഒരു ദിവസം കൊണ്ട് കറുത്തിയിരിക്കുന്നെന്നെ വെളുപ്പിച്ചേ പറ്റുമെന്നുള്ള ഒരു പിടിവാശിൻ്റെ പുറത്ത് ഞാൻ ഒരു സാധനം ഒന്ന് വെറുത്തിട്ട് നോക്കിയതാണ് ഒരേ സമയത്ത് രണ്ട് നിറങ്ങൾ മുഖത്ത് കാണുമ്പോൾ ഞാൻ സകല ദൈവങ്ങളെ വിളിച്ചിട്ടുണ്ട് ഞാൻ അത്രക്കും മാറ്റാണ് കിട്ടിയിട്ടുള്ളത് ഞാൻ പറയുന്നതും ഞാൻ കാണിക്കുന്നതും ആയിരം വട്ടം സത്യമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്ന ഒരു സാധനം നിങ്ങൾ എവിടെയാണോ ഇടുന്നത് അവിടെ നിങ്ങൾ അപ്പം ബ്രൈറ്റാവുന്നു മാത്രല്ല കിട്ടിയ നിറം പെർമനൻ്റ് ആയിരിക്കും നിങ്ങൾ എവിടെയും പോവണ്ട നിങ്ങളുടെ കയ്യിലുള്ള ഒരു സാധനം വെച്ചിട്ട് തന്നെ നമ്മളത് ചെയ്യാൻ വേണ്ടി പോകുന്നത് പക്ഷേ അത് ആൾക്കാർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് ഉണ്ടാവും ഇതൊന്നുമല്ല നമ്മുടെ ശർക്കരയാണ് സോ നിങ്ങൾ നല്ല കറുത്തിരിക്കുന്ന ശർക്കര മേടിക്കാൻ നോക്കുക ചില കളറുകൾ കാണുമ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടാവണം എന്നില്ല നല്ല കറുത്തിരിക്കുന്ന ശർക്കര വാങ്ങിക്കുക പിന്നെ നമുക്ക് വേണ്ടത് ഈത്തപ്പഴാണ് നല്ല അലിഞ്ഞിരിക്കണ ഈത്തപ്പഴം വേണം സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈത്തപ്പഴം എൻ്റെ ആണ് ഇത്രക്കും റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ തപ്പഴം നല്ല അലിഞ്ഞിരിക്കുന്നത് തന്നെ എടുക്കാമെന്ന് നോക്കുക എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ശർക്കരയും ഈ നമ്മുടെ ഈ തപ്പഴയും പാലിൽ പച്ച പാൽ നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കണം ഒരു മിനിറ്റ് മാത്രം മതി അപ്പഴേക്കും ഇതിങ്ങനെ അലിഞ്ഞിട്ടുണ്ടാകും എന്നിട്ട് നമ്മൾ എന്താ അറിയുമോ ഇത് മിക്സിയിൽ കൊണ്ടിട്ട് അടിച്ചെടുക്കാൻ നോക്കുക നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ് ദാ ഇതുപോലെ സോ ഇതാണ് നമുക്ക് അത്രക്കും മാറ്റം തരുന്ന ഒരു സംഭവം ഇത് മാത്രം തന്നെ ഇട്ടാൽ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് മാറ്റം കിട്ടുന്നതാണ് സോ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ് ഈ പച്ചരി ഞാൻ പല വീഡിയോസിലും കാണിക്കാറുണ്ട് കാരണം എനിക്ക് എനിക്കത്രയും അതു റിസൾട്ട് തരുന്ന ഇത് ഇതില്ലാതെ എനിക്ക് വേറൊരു സംഭവം ഇല്ല അതുപോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കാരണം ഇത് ഭയങ്കര റിസൾട്ടാണ് അത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് പച്ചരി ഭയങ്കര അടിപൊളിയാണ് അപ്പോൾ ഇത് നമ്മൾ നമ്മളെന്തായാലും ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക പൊടിച്ചെടുത്തതാണ് നല്ല ഫ്രഷ് തന്നെ ആയിരിക്കണം പിന്നെ നമുക്ക് വേണ്ടത് നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് ഇരട്ടി മധുരം എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർക്ക് അറിയാവുന്ന ചില ആൾക്കാർക്ക് അറിയില്ല നമ്മൾ മുമ്പ് വീഡിയോസിൽ ാണ് മിൾട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതേപോലെ തന്നെയാണ് സെയിമാണ് ഈ ഇരട്ടി മധുരം എന്ന് പറയുന്നതും അപ്പോൾ ഇതൊരു ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് നല്ല തൈരാണ് നല്ല പുളിയുള്ള തൈര് നിങ്ങൾ എടുക്കാൻ നോക്കുക ഇതിൽ നമ്മൾ നന്നായിട്ട് എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ നോക്കുക പിന്നെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ എടുത്ത് പറയുകയാണ് ഇത് ഫ്രിഡ്ജിൽ വെക്കണം ഒരു മൂന്ന് മിനിറ്റ് എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം തണുപ്പിച്ചിട്ടായിരിക്കണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത് അപ്പോൾ നമ്മുടെ ഫേസ് ഇതാ നല്ല കറച്ച് പാകായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫേസ് പാക്ക് വന്നിട്ടുള്ളത് അപ്പം ഞാൻ എൻ്റെ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എൻ്റെ ഫേസ് നോട്ട് ചെയ്യണം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക ഞാൻ രണ്ട് സൈഡിൽ ഇടുന്നുണ്ട് ഒന്ന് വൺ സൈഡിൽ ഫേസിലും കഴുത്തിലും വൺ സൈഡാണ് ഇടുന്നത് എന്നാലും നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുള്ളൂ ഒരു മുപ്പതോ നാൽപ്പതോ മിനിറ്റോളം നിങ്ങളിത് വെക്കണം വെയിറ്റ് ചെയ്യണം റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് സൈഡിൽ ഇടുന്നത് അപ്പം നമ്മളിത് ഇതാണ് മുപ്പത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഓൾറെഡി ഉണങ്ങിയിട്ടുണ്ട് അപ്പം ഞാൻ വെള്ളം നനച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യണമല്ലെങ്കിൽ മുഖം ചുളുങ്ങും അപ്പോൾ ഞാൻ തന്നെ റിസൾട്ട് ഞാൻ ലൈവ് നിങ്ങൾക്ക് കാണിച്ചു തരണേ നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിക്കോളി സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനൊരു റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കാരണം അത്ര മാത്രം മാറ്റാണ് കിട്ടിയിട്ടുള്ളത് നമ്മൾ ചെയ്ത വീഡിയോസിൽ ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇത് അത്രക്കും ജനുവൻ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാൻ സകല ദൈവങ്ങളിൽ വിളിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ അത്രക്കും ഞാൻ എനിക്ക് കാല് തറയിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല ഞാൻ കുറേ നെട്ടിയിട്ടുണ്ടായിരുന്നിട്ട് ഞാൻ എല്ലാവരോടും പറയും ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്കുമെന്ന് തന്നെ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നത് അത്രക്ക് കിട്ടിയുള്ള ഫേസ് പാക്കാണ് നിങ്ങൾ നോക്കുക രണ്ട് സൈഡിലുള്ള നിറം അത്രക്കും മാറ്റാണ് ഇനി എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കുറേ ആൾക്കാരുടെ വിചാരം ഇതൊക്കെ ഒരു ഫെയ്ക്കാണ് എന്നുള്ളതാണ് സംശയ രോഗം ഒരു അസുഖമാണ് അതിനോട് എനിക്കൊന്നും പറയാനില്ല വിമർശിക്കാനുമില്ല ഈ മുദ്രാവാക്യം വിളിച്ച് പറയുന്നവരുണ്ട് ഫെയ്ക്കാണ് ചെയ്ത് നോക്കാത്തവരുണ്ട് സോ അങ്ങനെയുള്ളവരോടും എനിക്കൊന്നും പറയാനുള്ള ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കാണുക എന്നുള്ളത് ഓൾറെഡി തന്നെ നമ്മൾ പറയുന്നുണ്ട് പിന്നീട് പിന്നീട് നമ്മളത് ആവർത്തിക്കേണ്ട പിന്നെ അവിടെ വന്നിട്ട് നിങ്ങളുടെ അസുഖം നിങ്ങളിവിടെ കാണിക്കാതിരിക്കുക ഇതൊരു രോഗമാണ് ആ രോഗത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതും അല്ല അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കാണുക ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം രാവിലെ രാത്രി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം എന്നാലേ പെർമനൻറ്റ് റിസൾട്ട് കിട്ടുള്ളൂ പിന്നെ നിങ്ങൾക്ക് എവിടെയാണോ വെളുക്കാൻ ആഗ്രഹം അവിടെയൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ